ചിരിച്ച് എന്താ ചിരിച്ചാലേ? യെസ്, യെസ്, മോൻ്റെ അനിയത്തിന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. തുവൂര്, തുവൂര്.
ഇവിടെ അടുത്തന്നെ തുവ്വൂര്.
കുഞ്ഞോൾക്ക് ബുള്ളറ്റുമ്പോ പോരാനൊരു ആഗ്രഹം. അപ്പൊ ഞാൻ ബുള്ളറ്റ് എടുക്കൂല.
ഓനതിനെ ഉടുക്കുമ്പോ പോരൂല.
ഉമ്മ, ഞാൻ സത്യം പറഞ്ഞ ഞാൻ ഇപ്പൊ എടുക്കും പോക്കില്ല.
അങ്ങനെ ആശയെ.
ഏ ഇത് കുട്ടിയെ ആ പോന്ന.
മാനസികമായ യാത്ര.
അതിസാഹസികമായി നമ്മൾ എത്തി. ഇവിടെ വേറെ സംഗതി നിനക്കറിയില്ലല്ലോ.
കണ്ണില്ല.
ഹായ് ഗൈസ്, നമ്മൾ പുതിയ എല്ലാവർക്കും അപ്പൊ ആദ്യം കാണുന്ന മണിക്കില്ലാണെങ്കിൽ
സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള
ഇജ്ജ് പേടിച്ചാൽ ചെറുക്കാ. ഇതെന്റെ അമ്മോനാണ് ഞാനേ. ഇത് ഇങ്ങനെ തന്നെ ആയിക്കാരം. ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യും. അതൊക്കെ പറ്റിയ ഇവിടെ ഇരുന്നാൽ മതി മടിയിൽ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണ് പിള്ളേരെന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇന്നത്തെ പരിപാടി നമ്മൾ
ഇന്നത്തെ പരിപാടി അറിയണ നമ്മൾ മാമാന്റെ വീട്ടിൽ.
യെസ് യെസ്, മോൻ്റെ അനിയത്തിന്റെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. തുവൂര്, തുവൂര്. അവിടെ അടുത്ത് പോയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് മീൻ പിടിച്ചാൻ പോണതും. അവിടെ വല്യമ്മ വിളിച്ചിരുന്നു. വല്യമ്മ ചേച്ചി എന്താ വരാത്ത വരാത്ത ചോദിച്ചാൽ ഇപ്പൊ വരാൻ മനസ്സെത്തിയ അറിയാറ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അവിടുത്തെ നല്ല അടിപൊളി വ്ളോഗ് കേട്ടോ. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ പറ കുട്ടിയെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നത് കുഞ്ഞോടെ കുട്ടി കേട്ടോ.
യെസ്.
നമ്മളെ ഇസു കുട്ടി, ഇസു കുട്ടി സബ്സ്ക്രൈബർ ചെയ്യാൻ പറ, കക്രൈബർ ചെയ്യാൻ പറ. ചിരിച്ചാ ചിരിച്ച് ചിരിച്ച് ചെറുക്കൊന്ന് ചിരിച്ചുള്ളല്ലോ പറച്ചോനെ. ചിരിച്ച് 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 പറ്റിയിട്ട് കേട്ടോ. ഇസുക്കുട്ട നോക്കാം, ഇസുക്കുട്ട ഡ്രസ്സ് നോക്കാം. നല്ലതായിരുന്നു ഡ്രസ്സ്. അത് എനിക്കും അറിയില്ലേ. ആശാപാർക്ക് ഡ്രസ്സ് എടുത്താന്നില്ലേ?
ഓർമ്മല്ലേ?
അനക്ക് ആച്ചാപ്പ ഡ്രസ്സ് എടുത്താന്നില്ലേ? ഇല്ലല്ലോ. ആര് കാട്ടിയത് ആച്ചാപ്പാന്റെ കുട്ടീനെ? ആച്ചാപ്പാന്റെ കുട്ടീനെ ആരെ കാട്ടിയത്? ഇസുക്കുട്ടിയെ ആ ഒരു പോന്ന അമ്മോനെ വേണ്ട, അമ്മോനെ വേണ്ട. വാ, ഇത് ആരാ? അനുതാത്ത. ഇസുക്കുട്ടി മാറ്റി ഒരുങ്ങണൊക്കെ അല്ലേ? ചൊറുക്ക് നമുക്ക് പോണ്ടേ?
നോക്കട്.
നമുക്ക് പോയിക്ക് പോണ്ടേ? കുട്ടി പേടിച്ചിക്ക. എന്താ റബ്ബ ഇവിടെ ഇങ്ങനെ നടക്കണ എഴുതിണ്ടാവും. പാവം, അതിനറിയില്ലല്ലോ ഇവിടെ ഇങ്ങനെ നിന്നത്. നമ്മൾ അടിച്ച് പൊളിക്കും ഇസു കുട്ടീനായിട്ട്. പൊളിക്കണ നമുക്ക്. ആ കയ്യുണ്ടോ? നീ ഒരു പാട്ടടിക്കാം. ആ ഞാൻ എവിടുക്ക കൊണ്ടുപോണ? ഏത്? ആ ആ ആ പള്ളി കൊണ്ടോ കൊണ്ടോ. കടിച്ച് കടിച്ച് കടിച്ച്.
ആള് നല്ലോണം കടിച്ചിട്ടോ.
ആളല്ല പഠിച്ച ഭയങ്കര രസമാ. ഇവന്റെ മെയിൻ ആളായിരുന്നു കുഞ്ഞാനാണ്. കുഞ്ഞാനും ഇവനും ഭയങ്കര കോമ്പാണ്. രണ്ടാളും ഒരു കണ്ടത്ത് ചേരൂല അല്ലേ? പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ഒരു ഇസുകുട്ടി ചിരിച്ച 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 ചിരിച്ച് ചിരിച്ച്. ഏയ് ആയ് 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 ആ ആ. അപ്പടി അപ്പടി.
ആശാപ്പൊക്കെ വന്ന വന്ന ലള്ളു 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 കുട്ടിയാണ് ഞങ്ങൾ. ലള്ളു കുട്ടി, ലള്ളു കുട്ടിയാണേ, ലള്ളു കുട്ടിയാണേ, ലള്ളു കുട്ടിയാണേ, ലള്ളു കുട്ടിയാണ്.
ചക്കരി.
താത്തക്ക്.
അമ്പിളി വിടണേ.
ചാടി താത്താനത് പോയി. ഇഞ്ഞ വേണ്ട. ഇജ്ജ് എടുത്തവർക്ക് തനക്ക് താത്താനെ മതിയില്ല, ആശാപ്പനെ വേണ്ടല്ലോ. ഏ, വേണ്ട വേണ്ടേ?
ടാറ്റാ.
ആശാപ്പുറത്തേക്ക് വന്നാ നാ നാ.
പോയിക്കോ.
ഇജ്ജ് എല്ലായിടത്തേക്കും ചാടണില്ലേ? ആ ആ ആ ആ ആ ആ. ടിങ്ക് ടക്കട ടിങ്ക് ടക്കട ടിങ്ക് ട ട ട. ഏയ്. ഡിങ് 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 ഡിങ്. അമ്മുടേ! അമ്മുടേ! അച്ചപ്പന്റെ കുട്ടിയാണല്ലേ? അച്ചപ്പന്റെ കുട്ടിയല്ലേ ഇജ്ജ്? ഇജ്ജാരെ കുട്ടിയാ? ആ, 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 ആ.
ഹായ് പറഞ്ഞോ.
ഹായ് സബ്സ്ക്രൈബർ പറയും. ഗൈസ്, ഇസുമോൻ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇസുമോൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ആ ആ ആ ആ ആ ആ. അയ്യോ, പിടിച്ചോടി. പാപ്പടി. പാപ്പടി കുട്ടിയാണ്. പാപ്പടി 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 പാപ്പടി. ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂണ്ടായിരുന്നോ അവിടെ ലായില തരായിട്ട് എനിക്കാണ്. അപ്പോട് അപ്പോട് ചെറുക്കൻ ഭയങ്കര വാശി കേട്ടോ. നാ, പിടിച്ചോ. എനിക്ക് വേണ്ട എന്നെ.
അയ്യോ.
ആശാപ്പ പോവാ, ടാറ്റാ. നോക്കേ, ഞാൻ പോണ്. ഒരു കൈ എന്നാ ആശാപ്പാക്ക്. Bye bye.
എവിടെ പോ നോക്കണ്?
വിട്, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. അവിടെ വരണ്ട. ഇജ്ജ് ചൊറുക്ക. ഇജ്ജ് എങ്ങനെ എങ്ങനെ ക്യൂട്ട്നെസ് ഇടാ? മെഹർ എങ്ങനെ ക്യൂട്ട്നെസ് ഇടാ? ഇജ്ജ് മെഹറിന്റെ ഫാൻസ് ആണ് പറഞ്ഞിട്ടോ. ഏ?
മെഹറിനെ കാണുമ്പോ നമ്മളെ മസ്താനിന്റെ മാതിരി തോന്നും.
മസ്താനി വേറെയാണ്. മസ്താനി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതാണ്.
മെഹർ ആശാപ്പന്റെ ഫ്രണ്ടാണ്, എനിക്കറിയില്ല. ആശാപ്പാക്ക് മെസ്സേജ് അയക്കലുണ്ട്. ഏ, എന്നിട്ട് എന്തൊക്കെ എന്റെ വാർത്ത? ഇജ്ജൊരു പാട്ട് പാട്.
എനിക്ക് പാട്ടൊന്നും അറിയില്ല.
ഏ?
ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല.
ഏ, പിന്നെ?
ഇച്ചാകെ അറിയണത് ഇങ്ങനെ ആ അപ്പൊ guys.
ആ, വിളിച്ചിട്ട് മമ്മി വിളിക്കണ്ട്. ചെല്ലടേ ചെല്ലടേ പാത്തുമ്മ. ലലി ലാലി ലേലോ മലരൊളിയേ. പാട്ട് പാടിത്തരാ ചപ്പാക്ക്. ഒരു പാട്ട് എടുക്കട്ടോ. ഒന്ന് ചിരിച്ചോക്കെ ചെറുക്ക. ക്യാമറ പോയി ചിരിച്ച്. ഞാൻ ചിരിച്ചാ? നീ ചിരിച്ച? നീ ചിരിച്ചില്ല.
ചിരിച്ചേ ചിരിച്ചേ ചിരിച്ച്. ഇസുക്കുട്ടി നിക്കണൊക്കെ ഇസുവാ ആശാപകരാവുണ്ടോ? ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ. ഗൈസ്, നമ്മ പുതിയ വണ്ടികൾ കണ്ടില്ലല്ലോ. ഇത് നമ്മളെ പഴയ സ്കൂട്ടി കേട്ടോ, നമ്മുടെ ഹോണ്ട. ഇത് ഏതാണ്? ആക്റ്റീവ. ഇത് നമ്മുടെ ചേതക്ക്, പുതിയ എടുത്ത ചേതക്ക്. Guys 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 guys, ഇനി അടുത്ത നമ്മളെ ബുള്ളറ്റ് ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ ബുള്ളറ്റ്. ഇത് നമ്മുടെ പേടകം, പറക്കും തളിക, പൾസർ. 4 മണി കഴിഞ്ഞ് പോട്ടെ. പിള്ളേരെ, ഞങ്ങൾ പോരുന്നില്ല. ഏ, നിങ്ങൾ എവിടേക്കൊക്കെ മാറ്റി ഇറങ്ങിയാണ്? പോയി പോണ്ട, നമുക്ക് കുളിക്കാൻ പോണ്ടേ? എന്താ നിച്ചൊന്നും പറയാത്ത?
ഡ്രസ്സൊക്കെ എടുത്തിക്കണേ.
നോക്കേ ഗൈസ്, പോലെ നമുക്ക്. അല്ല കുഞ്ഞോളെ, എന്ത് അനക്കെന്താ ഇഞ്ച വീഡിയോ എടുക്കാൻ മടി? ഏ, എന്താണ് ചൊറുക്കന്റെ രഹസ്യം? അല്ല, ഇന്ന് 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 എവിടുക്കാ പോണിച്ച്? ഏ?
ചെറിയൊരു ട്രിപ്പ്.
എവിടുക്കാണ്?
ഇവിടെ അടുത്തന്നെ, തുവ്വൂര്.
കുഞ്ഞോൾക്ക് ബുള്ളറ്റുമ്മ പോരാനൊരു ആഗ്രഹം. അപ്പൊ ഞാൻ ബുള്ളറ്റ് എടുക്കൂല, നമുക്ക് സ്കൂട്ടിമ്മ പോവാറാണ്, ആക്റ്റീവമ്മ അല്ലേ കുഞ്ഞോളെ? എന്താണ്?
ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിൽ. അവിടെ നല്ല പുഴയും.
ഉമ്മാന്റെ അനിയത്തി. ആ, അവിടെ ദൂരാണ് സ്ഥലം. അപ്പൊ അവിടുത്തെ നല്ല അടിപൊളി മനോഹരമായ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ച, മീൻ പിടിക്കണതും പുഴയിൽ കുളിക്കണതും പൊരിച്ച് തിന്നണൊക്കെ വ്ളോഗുമായിട്ട്.
മനോഹാരിത നിങ്ങൾക്ക് പുഴ മീൻ കിട്ടി പൊരിച്ച് തിന്നു.
ഇതൊരു വ്ളോഗാണ്, വേറെ അവിടെ എത്തിയിട്ട് വേറെ വ്ളോഗ് ഉണ്ട് കേട്ടോ. അപ്പൊ രണ്ട് വ്ളോഗായിട്ട് അങ്ങനെ വരിക. അപ്പൊ എല്ലാരും കാണാൻ മറക്കണ്ട. ഓക്കെ, ഞാൻ വന്നാ പോയില്ലെന്നാ.
ഓക്കെ.
തടി കൂടിയല്ലേ ജി? ഇജ്ജ് എത്ര കിലോ ഉണ്ടടി?
ഞാൻ ഇപ്പൊ കുറഞ്ഞിക്കണ്. പ്രസവിച്ച് കഴിഞ്ഞപ്പോ അല്ലാണ്ട് 68, 67.
68ഒക്കെ ഉണ്ടായില്ലേ? എങ്ങനെയുണ്ട് പ്രസവം? കുഴപ്പമൊന്നുമില്ല, ഉഷാറല്ലേ? അൽഹംദുലില്ലാ. ഞാൻ അടുത്ത ഞങ്ങൾക്ക് ഒരു ആൺകുട്ടി കൂടി ഉണ്ടാവട്ടെ.
ഇനി എനിക്കാണ്, ഇനി ഇജ്ജ് കെട്ടിട്ട് എനിക്കുണ്ടായിരുന്നു.
ഇന്നിട്ടല്ല പെണ്ണ ഇവിടെ.
ഇജ്ജ് ഇങ്ങനെ വ്ളോഗിൽ പറഞ്ഞു പറഞ്ഞപ്പോ ആൾക്കാർ ഇപ്പൊ പെണ്ണ് കമന്റിൽ പറയലോ, ഞാൻ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഗൈസ്, എനിക്ക് പെണ്ണ് വേണ്ട ഗൈസ്, എനിക്ക് ഇസുവിനെ മാത്രം മതി. അല്ലേ ഇസോ? ഇസോടെ ഇസുവിനെ കാണിച്ചു കൊടുത്തടി. ഇസോ, ഇസുവിന് കുറേ വീഡിയോസ് എടുത്തിട്ട് ആശാപ്പ. ചിരിച്ച്, എന്താ ചിരിച്ചാലേ? ചിരിച്ച് ചിരിച്ച്. അപ്പൊ പോയാ നമുക്ക് വാ. ഭർത്താവിനോട് പെർമിഷൻ ചോദിക്കുന്നു ഭാര്യ. മേഘ കുഞ്ഞാണിക്ക് മെസ്സേജ് പറയും, ഞാൻ പോവാണ് മനുഷ്യ. അങ്ങനെ വേണം ഭാര്യമാരെയൊക്കെ. ഞാൻ ഭർത്താക്കന്മാരോടൊക്കെ ചോദിച്ചിട്ട് പെർമിഷൻ ഒക്കെ എടുത്തിട്ട് പോകണം എവിടുക്കാണെങ്കിലും. അതതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഗൈസ്, ചെടിയൊക്കെ ഒന്ന് വലുതായിട്ടോ. ചേതക്കുമ്പോൾ പോയാലോ? ചേതക്ക് വാപ്പ തരുന്നില്ല ഓടിച്ചാൽ. എന്താ മൂപ്പരങ്ങനെ? ആർക്കും തൊടാൻ പറ്റൂല. മൂപ്പര സ്വർണ്ണക്കട്ടയാണ്. നമുക്കെല്ലാം വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ചേതക്ക്. ഏ, ഇജ്ജൊരു ഇൻഫ്ലുവൻസർ ലുക്ക് ഉണ്ട് കണ്ടിട്ട്.
ഞാൻ അലക്കാണേ.
ഇജാരമാരിയാ നെജ്ജ് പറ.
ഞാൻ അവന്റെ പെണ്ണുങ്ങളെ.
ഏത് മാമാന്റെ?
വാവാന്റെ.
വാവാന്റെ പെണ്ണുങ്ങളെ മാതിരി ജസ്ലിന്റെ അവിടെ അതിന്റെ അയലോക്കത്ത് കൂടി ഇജ്ജ് പോയിട്ടില്ലടി കുഞ്ഞോളെ. ഇജ്ജ് പറഞ്ഞട്ടോ ഞാൻ ജസ്ലിന്റെ പോലെയാണ്. ഇജ്ജ് ഓളെ ഒരു അയലത്ത് കൂടിയും പോയിട്ടില്ല. ആരെ? ഓളെ ഇഷ്ടാ? ജസ്ലിനെ ഇഷ്ടാ? ജസ്ലി ഫാൻസാ ജി? ഓളെപ്പോഴും നമ്മളിപ്പോ ഉണ്ടാവണല്ലേ. എന്നാ പോവാ. എടി, ആ വണ്ടിയിലേക്ക് ഉണ്ടോ? എടി, ആ വണ്ടിയിലേക്ക് ഉണ്ടോ? വീടെടുക്ക്, വീടെടുക്ക്.
പോണ്ടേ.
പോള് മാമി മാമി മാമീറ്റ് പോളതാ, മാമീറ്റു പോടാ അവിടുന്ന്. എടുക്ക് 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 എടുക്ക്.
ഒരു പാക്കറ്റ് ഉണ്ട് ട്ടാ.
നമ്മള്
ഏയ്.
ആൾക്കാരുടെ ബാക്കിൽ ഓലെ പെരീക്ക് നമ്മള് പോണേ.
ഓലെ പെരീക്കാ പോണേ. ഓലെ എപ്പളാ സർപ്രൈസ് ആയിട്ട് ബാക്കിലെത്തിയത്?
എന്തോ സാധനം വാങ്ങാൻ പോയതോ.
ആ കോഴി വാങ്ങാൻ വെക്കാണേ, നല്ല ആൾക്കാരാ. ഇന്ന് കോഴി ബിരിയാണിയാ.
ആ, തോന്നുന്നു.
സബീബ് പോണാക്ക.
ആ, എന്താ പാവം.
സബീബേ ഞങ്ങളുണ്ടടാ, നിക്കടാ പാറല്ലേ. മുറുക്കി പിടിച്ചോട്ടോ ഫോണ്. ഇതിനെ പറയുന്ന പേരാണ് നായാടിപ്പാറ. നായാടിപ്പാറ. എന്നാ ഇനി ഫോൺ പിടിച്ചോ, മുറുക്കി പിടിച്ചോട്ടോ, മുറുക്കി പിടിച്ചോ, നിച്ചോ, നീ മുറുക്കി പിടിച്ചോ. പോണ് നായാടിപ്പാറ കൂടെ നമ്മള് ഗൈസ് അങ്ങ് പോകുന്നത്. ദൂരെ നിന്നും തെക്ക് വടക്ക്. എടി, ഇവിടേക്ക് എന്താ പറയല്?
ആടിപ്പറ.
നായാടിപ്പാറ, നായാടിപ്പാറ. അങ്ങോട്ട് മുന്നിൽ നോക്കി എടുക്കും.
നല്ല മനോഹരമായ സ്ഥലം.
മനോഹരമായ ബലിക്കിയുടെ വീട്ടിലേക്കാണ് ഗൈസ് ഞങ്ങളിപ്പോ പോകുന്നത്. ബലിക്കി മാമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ മകനും ഉമ്മയുമാണ് ഇപ്പൊ പാട്ട് പാടുന്നത്. യൂട്യൂബിലും തരംഗായി നടക്കുകയാണ് ഗൈസ്. അപ്പൊ ഇന്ന് നല്ല അടിപൊളി മനോഹരമായ ബലിക്കി മാമാന്റെ പാട്ട് നമുക്ക് കേൾക്കാം.
എന്റെ ഫ്രണ്ടാണ്, അയൽവാസിയാണ്, മാമാന്റെ ഇളച്ചിയാണ്.
ഞങ്ങൾ അയൽവാസിന്റെ വീടാണ്, മാമാന്റെ വിളിച്ച ഞങ്ങൾ അയൽവാസിയാണ്. അയ്യോ, ആ പോണു. ഇത് ഇങ്ങനത്തെ ഒരു വീടാണ്, ഒരു കുണ്ടിലാണ് ഇവിടെ റബ്ബറും കാട്ടിൽ പോയാണ് കാണുന്നത്. ഇതാക്കണ്.
നല്ല മനോഹരമായ സ്ഥലം.
യെസ് യെസ്, മുന്നിക്കൊക്കെ അടി പെണ്ണേ, അങ്ങോട്ട് മുന്നിക്കൊക്കെ എടുക്ക് വീഡിയോ. ആ പോണ്. അല്ലോ പഠിച്ചവരെ ഞങ്ങള് കാത്തോളി. Guys, hi guys, guys, guys. ഏതാ ലൈൻ വിളിച്ചിനോ? എന്താ പറഞ്ഞോള്? ഓൾക്ക് സുഖല്ലേ? ഓളെ വാജേ ഞാൻ പോക്കല്ലേ. എത്ര രണ്ടു മൂന്നാലുണ്ട് എനിക്കേ. ആ ഗായ്സ് ഗായ്സ്, മാമ ഇജ്ജ് ഭയങ്കര സെലിബ്രിറ്റി എന്ന് പറഞ്ഞ മകനും ഉമ്മയും ഫുള്ള് പാട്ടെന്ന് പറഞ്ഞിട്ടത്.
ഏയ്, അങ്ങനെയൊന്നുമില്ല. അതെ.
ഫുള്ള് സെറ്റ് ചെറുക്ക. നമ്മളെ പാട്ടാരം കേട്ടോ, നമ്മളെ പാട്ടാരം സാനു. സാനു, ആ മറ്റേ പാട്ടൊന്ന് ഉസാറായി പാടണം കേട്ടോ നമുക്ക്. ഓക്കെ, എന്താ സ്പെഷ്യൽ ഇവിടെ?
അതിസാഹസികമായ യാത്ര.
അതിസാഹസികമായി നമ്മൾ ഇവിടെ വേറെ സംഗതി നിനക്ക് അറിയില്ലല്ലോ. അല്ലോ മാമ അവിടെ എന്തൊക്കെ കൊടുക്കണ്ട്. എവിടെ എവിടെ സാധനം എവിടെ? ഇങ്ങോട്ട് കൊണ്ടങ്ങായി ഐസ്. ഞാൻ ചെറിയ കുട്ടിയാണേ, എന്റെ എത്തപ്പത് ഞാൻ അഞ്ചമ്മാരെ ചെറിയ കുട്ടിയാണേ. നിങ്ങൾക്ക് മാത്രം തിന്നാ മതി ഇപ്പൊ ഐസ്. ആ പോത്തൊക്കെ കരിമ്പോത്തൊക്കെ തിന്നണ്. ആ പോയി ഷർട്ട് ഇടാ ചെറുക്ക. അവിടെ പറഞ്ഞ ഷർട്ടില്ലാതെ കയറിയതിന്നില്ലേ? ഇവിടെ എന്തൊക്കെ സുഖല്ലേ? കുട്ടി വിളിച്ചില്ലേ?
ഇജ്ജ് കുട്ടിയായിട്ട് ഇടയ്ക്ക് കറങ്ങാൻ പോയതൊക്കെ അറിയട്ടോ. ഞാൻ കറിയുണ്ട് കേട്ടോ. ആ നല്ല അടിപൊളി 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 ചായ ഉണ്ട്, പൊക്കവാട ഉണ്ട്. ഇതെന്താ, പഴംപൊരിയോ?
ചിക്കൻ പൊക്കോട.
ചിക്കൻ പക്കവട മാമാന്റെ സ്പെഷ്യലാണ് പൊട്ടത്തെ. പിന്നെടാ ചായ എനിക്ക് കഴിച്ചോ?
ഞാനാ കുടിച്ചു.
എന്നാ കഴിക്കട്ടോ. മാമാന്റെ ചിക്കൻ പക്കവട ഉണ്ട്, പൊക്കവട ഉണ്ട്, പഴംപൊരി. അത് തിന്നിട്ട് ഇനി ബാക്കി പറയാം. എവിടെയാ പോയ മീൻ?
മീനാണ്.
എവിടെയാ? ആ അത് ഇപ്പാക്കല്ലേ പോയ മീനും. അയ്യവാ, നമുക്ക് മീൻ നമ്മൾ എതിരാണ്.
ചെറിയ മീനാലേ.
മീൻ ഞാൻ എതിരാണ് മാമ. 5-6 കൊല്ലം മീൻ കൂട്ടിയിട്ട് ഞാൻ. സെബിന്റെ ചീഞ്ഞ ഷർട്ടും ഒരു ചീഞ്ഞ തുണി തന്നിക്കണ്. ഈ വാ പൊയ്ക്കാടാ നമുക്ക് അവര്
നമ്മള് പൊയ്ക്കാടാൻ പോവാണ് ഗൈസ്.
പൊയ്ക്കേ. അടാ വള്ളം നോക്കട്ടോ, ഇച്ച് പേടിയാണ് ഇങ്ങോട്ട് പോരുന്നേ. ഇതിലായിക്കഴിഞ്ഞാലേ ഞാൻ ഇതിന് സമാധാനം പറയേണ്ടി വരും. വള്ളം പൊട്ടി, വള്ളം പൊട്ടി നോക്കി. എടാ മറ്റോര് പുതിയ തൂക്കാണോ?
ആ ഗൾഫിൽ നിന്ന് എന്റെ അപ്പ.
ഞാൻ കാണാൻ വന്നിക്കാണ്.
അതാ ഒരു വീഡിയോ എടുത്തോ.
എന്റെ അമ്മ മരിച്ചിട്ട് ഓൻ ആദ്യമായിട്ട് വരാ അങ്ങോട്ട്.
അല്ല അത് പറഞ്ഞ ശരിയാണ്. യാ അല്ലാ.
ഇമ്മു
ഇവിടെ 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 വരുമ്പോ സമാധാനം കിട്ടുന്ന രണ്ട് ഇത് മോന്റെ ചെറിയ അനിയത്തി
ഇതെന്താ കുഞ്ഞോളെ, ഇമ്മു എന്റെ അമ്മ മരിച്ചിട്ട് ഓനിപ്പോ വരികയാണ് എന്റെ അടുത്തേക്ക്.
ഇല്ലേ? ഉമ്മാനെ കൗത്തൊക്കെ കാണും, അങ്ങനെ കാണും എന്റെ അമ്മാനെ.
കുഞ്ഞോള് കേക്കണ്ടോ?
ഓനെ ഉടുക്കും പോരൂല.
ഉമ്മ ഞാൻ സത്യം പറഞ്ഞ ഞാൻ ഇപ്പൊ എടുക്കും പോക്കില്ല.
അല്ലേ ആശയെ, ഇജ്ജിപ്പോ വരാ അമ്മ മരിച്ചിട്ട്?
ആ അമ്മ മരിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ പെരേക്ക് വരുന്നത്.
ഞാനോ
കഴിഞ്ഞ പ്രാവശ്യമല്ല ഞാനും ഉമ്മ അങ്ങനെ ആരൊക്കെ വന്നില്ലല്ലോ ലാസ്റ്റ്.
അത് കൊറേ ആയില്ലേ ഇപ്പൊ.
ഞാനോ അമ്മ, ഞാൻ വന്നിക്കണോ?
ഇല്ലേ.
ഞാനന്നാ നീന്തി പോയതാ, നമ്മള് വന്നാണ്ട് വെള്ളത്തില് കുളിച്ചാണ്ട് പോയതാ.
ലാസ്റ്റ് പോയതാ നമ്മളെല്ലാരും. അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ ഉമ്മൂന്റെ അനിയത്തിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് മാമാനെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല.
പാട്ടൊക്കെ
മാമ സെലിബ്രിറ്റി മാറിയിട്ടുണ്ട്.
മകനിതാ പാട്ടുകാരൻ.
മകനും ഉമ്മയും ഒരുമിച്ച് പാട്ട് പാടുകയാണ്. അതുകൊണ്ട് അപ്പൊ പുതിയ സബ്സ്ക്രൈബ് ചെയ്യണം. ഷയാൻ ഷാനുമാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്റെ ഉമ്മാന്റെ അനിയത്തിയാ. അപ്പൊ പ്രത്യേകം പറയട്ടെ, മൂന്നൊക്കെ എല്ലാവർക്കും അറിയണേണ്. അപ്പൊ ആ ഇമ്മുവാണ് ഞങ്ങൾ, ആ ഇമ്മു. അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ അമ്മ? അല്ലേ? നല്ല പാട്ടോട് വലിക്ക്. ആ പാട്ട് സെഫി കുഞ്ഞാൻ എല്ലാവരും ഒക്കെ സ്റ്റാറ്റസ് ഫോട്ടോ കിട്ടിയിരുന്നു. ആ എല്ലാവരും ഇട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ മാറ്റി ഞങ്ങൾ വരും. നിങ്ങളെ കുഞ്ഞോളമ്മ, അപ്പൊ അടുത്ത വീഡിയോ മാറ്റി നമ്മൾ വരും.
ഇതിനെടുത്താ.
ഓക്കെ, ബൈ. മാ ഒരു വന്നു.